വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങൾക്ക് സൗജന്യം അനുവദിക്കണമെന്ന് എസ്എഫ്ഐ വടക്കഞ്ചേരി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.
എസ്എഫ്ഐ സിന്ദാബാദ്! സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം, സോഷ്യലിസം! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ, അവർ ധീരന്മാർ.
സിന്ദാബാദ്! സുപ്രപതാക സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! എസ്എഫ്ഐ സിന്ദാബാദ്!
കണ്ണമ്പ്രയിൽ നടന്ന സമ്മേളനം എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി.എസ്. സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു.
ഈ നിലനിൽക്കുന്ന സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾ, അസമത്വങ്ങൾ, ഇവിടുത്തെ പട്ടിണി, ഇവിടുത്തെ മനുഷ്യരെ നേരിടുന്ന വിഷയങ്ങൾ, ഇത് മാറണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യവും സംഘർഷവുമാണ് ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ആദിമ മനുഷ്യർ ഉണ്ടായിരുന്ന കാലം തൊട്ട് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ലോകത്തെ മാറ്റിമറിക്കാനുള്ള ആശയപരമായുള്ളതും അധ്വാനശേഷിയിന്മേലുള്ളതുമായിട്ടുള്ള തൊഴിലാളി വർഗത്തിന്റെ ഏറ്റവും മഹത്തരമായ കാഴ്ചപ്പാട് ഇന്ന് ഇന്ത്യയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയിലെ ലക്ഷണമൊത്ത വിദ്യാർത്ഥി സംഘടനയാണ്. ഇന്ന് ഈ ലോകം മാറേണ്ടതുണ്ട്, ഈ സമൂഹം മാറേണ്ടതുണ്ട്, നിലനിൽക്കുന്ന വ്യവസ്ഥ മാറേണ്ടതുണ്ട് എന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി ഇടപെടുന്ന സംഘടനയാണ് എന്റെയും നിങ്ങളുടെയും സംഘടന, Students Federation of India, SFI.
UK. Deepak അധ്യക്ഷനായി. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വി.എസ്. അനൂജ, വി ഗംഗാധരൻ, വി നന്ദു, ആർ ആര്യ, എം.പി. വിഷ്ണു, നാസിഫ് എന്നിവർ സംസാരിച്ചു. ജി ആതിര പ്രസിഡന്റായും ആർ അശ്വിൻ ദാസ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.